ഹലോ ഗൈസ്, നമസ്കാരം. Unskilled jobs ഒന്നും നോർവേയിലേക്ക് ലീഗലി പോസിബിൾ അല്ല യൂറോപ്യൻ ഔട്ട് സൈഡിൽ നിന്ന്. മിക്ക 99% ജോലികൾക്കും ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നോർവീജിയനും അറിഞ്ഞിരിക്കണം. ഞങ്ങൾ പലപ്പോഴും പലരോടും പറയുമ്പോൾ ഈ അപ്ലൈ ചെയ്യണവർ പറയണത് ഈ ഏജൻസികളൊക്കെ ജെന്യൂൻ ആയിട്ടുള്ളതാണല്ലോ, ഗവൺമെൻറ് ബിൽഡിങ്ങിലൊക്കെ സ്ഥിതി ചെയ്യണ ജെന്യൂൻ ആയിട്ടുള്ള ഏജൻസികളാണല്ലോ എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർക്കും കൂടി ആ ഏജൻസിയും കൂടി സത്യാവസ്ഥ അറിയില്ലെന്ന് തോന്നുന്നു ഇവിടെ എങ്ങനെ ജോലി Unskilled jobs ഒക്കെ റിക്രൂട്ട് ചെയ്യാന്നുള്ളത്. റീസെന്റായിട്ട് ഈ ആൾക്കാരിൽ നിന്ന് കാശ് മേടിച്ചിരുന്ന കമ്പനി അവർക്ക് ഇൻഫോം ചെയ്തെന്ന് കേട്ടു. അതായത് നോർവേയിൽ മാർച്ച് 17 മുതൽ പുതിയ റൂള് വന്ന് നോർവീജിയൻ ലാംഗ്വേജ് വേണം ജോബ് എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. അതൊന്നും പുതിയ റൂളൊന്നുമല്ല, അതൊക്കെ പഴയ റൂളാണ്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളെ സത്യാവസ്ഥ മറച്ചു വെച്ചിട്ട് നിങ്ങളുടെ ഏജൻസി നിങ്ങളെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പറ്റിച്ചത് തന്നെയാണ്. കാരണം അതൊന്നും പുതിയ റൂളല്ല, അതൊക്കെ ഓൾറെഡി പണ്ടേ ഉള്ള റൂളാണ്. ഞങ്ങൾ കോൺടാക്ട് ചെയ്യണ എല്ലാവരോടും ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, പറഞ്ഞ് മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും.